സമീപകാലത്ത് പോലും വനിതാ ടീം എന്തിന് എന്ന തരത്തിൽ, ഇല്ലെങ്കിൽ അവർ അടുക്കളയിൽ പോയി കളിക്കട്ടെ, ഇല്ലെങ്കിൽ അവിടെ പോയി ഇരിക്കട്ടെ എന്ന് പറഞ്ഞവരുണ്ട്. ഇല്ലെങ്കിൽ എന്തിനാണ് പുരുഷ ടീമിന്റെ തുല്യവേതനം എന്നാവശ്യപ്പെടുന്നത് എന്ന തരത്തിലൊക്കെ തന്നെ പരിഹസിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാമുള്ള മറുപടിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് അവരെയും ചേർത്ത് പിടിക്കണം, ഇല്ലെങ്കിൽ തുല്യതയ്ക്ക് അവകാശ തുല്യത പറയുകയല്ല, അത് തെളിയിക്കുകയാണ് എന്ന് തന്നെയാണ് ഹർമൻപ്രീതും സംഘവും തെളിയിച്ചു കാണിക്കുന്നത്. നവി മുംബൈയിൽ ലോക കിരീടം ചൂടിക്കൊണ്ട് കാണിക്കുന്നത് ഇന്ത്യക്ക് ആഘോഷരാവ്. ഈ ആഘോഷം ഈ രാത്രിയിൽ അവസാനിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീര ടൂർണമെന്റായി അവസാനിക്കുന്നു. സ്വന്തം നാട്ടിൽ കാണികൾക്ക് മുന്നിൽ കിരീടമുയർത്തുന്നു. ആ കിരീട നേട്ടം കാണാൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ടായിരുന്നു, മുംബൈയുടെ താരം രോഹിത് ശർമ്മയുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു കാണികൾക്ക് മുന്നിൽ തന്നെയാണ്, അല്ലെങ്കിൽ വലിയ ആ താരരാജാക്കന്മാർക്ക് മുന്നിൽ തന്നെയാണ് ഹർമൻപ്രീത് കൗറും സംഘവും ഈ കിരീടം ഉയർത്തുന്ന. പല ഘട്ടത്തിലും ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി വഴുതിപ്പോയേക്കാം. പ്രത്യേകിച്ച് ലോറ വോൾവേർട്ട് ക്രീസിൽ നിൽക്കുന്നിടത്തോളം ഇന്ത്യക്ക് വലിയ ഭീഷണിയായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ലോറയെയും വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യ അവസാന തടസ്സവും നീക്കിക്കൊണ്ട് കിരീടം ചൂടുന്നു. അതിൽ ഏറ്റവും അവസാനം ഒടുവിലുള്ള ആ ക്യാച്ച്, ഹർമൻപ്രീതിന്റെ ക്യാച്ച് പെട്ടെന്ന് നമുക്ക് ശ്രീശാന്തിന്റെ 2007 ലോകകപ്പ് ക്യാപ്റ്റനെയൊക്കെ തന്നെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലൊരു അത്യുജ്വല ക്യാച്ച് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പുറകിലേക്ക് ഓടി ക്യാച്ച് എടുക്കുന്ന ഹർമൻപ്രീതിന്റെ ഈ ക്യാച്ച് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സുവർണ ചിത്രങ്ങളിലൊന്നായി, അല്ലെങ്കിൽ സുവർണ ദൃശ്യങ്ങളിലൊന്നായി എല്ലാ കാലത്തും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. 2011 ലോകകപ്പിൽ ക്യാപ്റ്റൻ ഒരു തകർപ്പൻ സിക്സറിലൂടെ ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ചെങ്കിൽ ഇവിടെ മറ്റൊരു ക്യാപ്റ്റൻ ഒരു തകർപ്പൻ ക്യാച്ചിലൂടെ ഇന്ത്യൻ ജയം, ഇന്ത്യയുടെ ലോകകപ്പ് നേട്ടം പൂർത്തിയാക്കുന്ന കാഴ്ച കണ്ടതാണ്. ഇനിയുള്ള ട്രോഫി പ്രസന്റേഷൻ ചടങ്ങുകളിലേക്കൊക്കെ തന്നെയാണ് പോകേണ്ടത്. ഷഫാലിയാണ് കളിയിലെ താരം എന്നാണ് മനസ്സിലാക്കുന്നത്. ഷഫാലിക്ക് ഈ നിമിഷം അത്യുജ്വല ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ടീമിൽ നിന്ന് പുറത്താകുന്നു മോശം പ്രകടനത്തിന്റെ പേരിൽ, പിന്നീട് ഒരു പകരക്കാരിയായി ടീമിലേക്ക് വരുന്നു. പക്ഷേ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ സെമിയിൽ തിളങ്ങാനാവുന്നില്ല. പക്ഷേ ഏറ്റവും നിർണായകമായി എന്താണോ രാജ്യത്തിന് വേണ്ട, ടീമിന് വേണ്ട ആ ഘട്ടത്തിൽ ഷഫാലി തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ആദ്യം സ്മൃതിയുമായി സെഞ്ചുറി കൂട്ടുകെട്ട്, അർഹമായ സെഞ്ചുറിക്ക് 13 റൺസ് അകലെ വീണെങ്കിൽ പോലും ആ 87 റൺസ് ഒരു ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യക്കാരി നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ്. നേരത്തെ പൂനം റൗത്തിന്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് 2017 കപ്പിൽ നേടിയ ആ റെക്കോർഡ് മറന്നുകൊണ്ടാണ് ഇന്ന് 87 റൺസ് ഷഫാലി നേടുന്നത്. പിന്നീട് പന്തെടുത്തപ്പോൾ ഒരുപക്ഷെ ഒരു പാർട്ട് ടൈം സ്പിന്നറായിട്ടുള്ള ഷഫാലി ആ പന്തേൽപ്പിക്കാനുള്ള ഹർമൻപ്രീതിന്റെ ആ പ്രകടനം അല്ലെങ്കിൽ ആ ഒരു തീരുമാനം വളരെ സക്സസ് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. 2 വിക്കറ്റാണ് ഷഫാലി നേടുന്നത് കണ്ടത്. അത് രണ്ടും ഇന്ത്യൻ ജയത്തിൽ നിർണായകമാവുന്ന കാഴ്ചയാണ് കണ്ടത്. 2 വിക്കറ്റുകളാണ് ഷഫാലി വീഴ്ത്തിയത്. ഷഫാലി 7 ഓവറിൽ 36 റൺസ് വഴങ്ങി 2 വിക്കറ്റ് എടുത്തപ്പോൾ ദീപ്തി ശർമ്മയാണ് 9.3 ഓവറിൽ 39 റൺസ് വഴങ്ങി 5 വിക്കറ്റ് എടുത്തത് എന്നുള്ളത് തന്നെയാണ്. ICC player of the മാച്ചായി അങ്ങനെ ലോകകപ്പ് ഫൈനലിലെ താരമായി മാറുന്നു. നേരത്തെ ധോനിയൊക്കെ നേടിയിട്ടുള്ള ആ നേട്ടം അത് ഷഫാലിക്ക് സ്വന്തമാകുന്നു. ഒരൊറ്റ മത്സരത്തിന് വേണ്ടിയാണ് ഒരുപക്ഷെ ഷഫാലി വന്നത് എന്നുള്ളതാണ്. നേരത്തെ അണ്ടർ-19 ലോകകപ്പ് നേടിത്തന്ന നായികയാണ്. ആ നായികയ്ക്ക് മറ്റൊരു ലോകകപ്പ് കൂടി നേടിക്കൊടുക്കാൻ ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിന്റെ താരമായി മാറാൻ സാധിക്കുന്നു. ഇന്ത്യയുടെ വിജയാഘോഷം പൊടിപൊടിക്കുകയാണ് ഗ്രൗണ്ടിൽ നവി മുംബൈ സ്റ്റേഡിയത്തിൽ. ഇനി കാത്തിരിക്കുന്നത് ആ കിരീടം ഇന്ത്യൻ നായിക എടുത്തുയർത്തുന്ന ആ കാഴ്ച തന്നെയാണ്. ഇന്ത്യൻ താരങ്ങൾ പതാകയുമായി സ്റ്റേഡിയത്തെ വലം വയ്ക്കാൻ ഒരുങ്ങുന്നു. ഒരുപക്ഷെ ഇതിഹാസ താരം ഹർമൻപ്രീതിനെയൊക്കെ തന്നെ, നേരത്തെ സച്ചിനെയൊക്കെ തന്നെ എടുത്തുയർത്തിയ പോലെ സ്റ്റേഡിയം വലം വെക്കുന്ന അതുപോലെ സമാനമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുക തന്നെ ചെയ്യും. അഭിമാന നിമിഷം, ആഘോഷത്തിന്റെ നിമിഷം. ഷഫാലി ടൂർണമെന്റിന്റെ താരമായി മാറുന്നു, ഫൈനലിലെ താരമായി മാറുന്നു. എന്തായാലും ദീപ്തി ശർമ്മ തന്നെയാണ് ടൂർണമെന്റിന്റെ താരമായി മാറാനുള്ള സാധ്യതകളിൽ മുന്നിലുള്ളത്. ടൂർണമെന്റിലുടനീളം ഓൾറൗണ്ട് പ്രകടനമാണ് ദീപ്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഫൈനലിലും അത് കണ്ടതാണ്. അർദ്ധ സെഞ്ചുറിക്കൊപ്പം 5 വിക്കറ്റ് നേട്ടവും സമാനതകളില്ലാത്ത നേട്ടമാണ് ഉണ്ടാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.